ആ പരിപ്പിട്ട് പരിപ്പും പടവലവും തക്കാളി മുരിങ്ങയ്ക്കയും കൂടെ ഇട്ട് ചാറ് കറി വയ്ക്കാം. കുറച്ച് ചെറിയ ഉള്ളി കൂടെ വേണേ. ഏ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് നമുക്ക് ഇതിനൊരു ചാറ് കറിയാക്കാം. ദേ ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ ഒഴിക്കുവാണേ. ഇനി തീ ഇനി അതിന്റെ പുറത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഉപ്പ്, ദേ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടേ. ഇനി ഇത് വേവട്ടെ, അടച്ച് വയ്ക്കാം. ഇനി വേവട്ടെ. ഇച്ചിരി തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മുളക് പൊടി മുളക് പൊടി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു ഇച്ചിരി മല്ലിപ്പൊടി, ഇത്രയും കൂടെ ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മളെ പരിപ്പ് കറി വെന്ത് അരപ്പിടുവാണേ. ചാറ് കറി. ഹായ്, വെളിച്ചെണ്ണ കടു താളിക്കെടുക്കാം. കടു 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 എന്ത് എല്ലാം നമ്മൾ കടു താളിച്ച് കഴിഞ്ഞു.